ധ്യായേതാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമകഥാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമൻ ധർമ്മത്തോട് രമിക്കുന്നവനാണ്. രാമവനത്തിലെ ഏറ്റവും മനോഹരമായ സൗഗന്ധിക പുഷ്പമാണ് സീത. അശോകവനികയിൽ സീതയുടെ കാൽക്കൽ വീണുകിടക്കുന്ന അശോകപുഷ്പങ്ങളുടെ ശോകഗന്ധത്തിലാണ് രാമായണത്തിന്റെ മുഴുവൻ സൗരഭ്യവും അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ രാമായണം സീതായനം കൂടിയാകുന്നു. സുഖമാത്യന്തികം യദ്യത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം എന്ന ഗീതാ സന്ദേശമാണ് രാമായണ ലക്ഷ്യവും. ദശരഥനെ പോലെ ഒരു അച്ഛൻ, കൗസല്യയെ പോലെ ഒരമ്മ, ലക്ഷ്മണനെ പോലെ ഒരു അനുജാതൻ, വൈദേഹിയെ പോലൊരു പത്നി, ആഞ്ജനേയനെ പോലൊരു ശിഷ്യൻ, വസിഷ്ഠനെ പോലെ ഒരു ഗുരു, സൂര്യനെ പോലെ ഒരു പൂർവസൂരി. ഇവരെല്ലാം രാമായണത്തിന്റെ വാടാമലരുകളാണ്. കർക്കടകത്തിലെ ഓരോ രാമായണ വായനയിലും ഈ ബന്ധങ്ങൾ നമ്മുടെ മനസ്സിൽ ഒരു പുതിയ ഒത്തൊരുമയുടെ കുടുംബ ചിഹ്നമുണ്ടാക്കുന്നു. ഇതിന്റെ സമന്വിതമായ ആശയ പ്രകാശനം കൊണ്ടാണ് രാമായണം രാമസ്തുതിയായി മാറുന്നത്.
രാമൻ എന്ന വ്യക്തിയിൽ നിന്നും ഒരു സമൂഹം, ആ സമൂഹം മനുഷ്യരല്ലാത്ത വന്യജീവികളുടേതാണ്. മൃഗത്വമില്ലാത്ത ആ സമൂഹത്തിൽ നിന്നും ഒരു രാഷ്ട്രത്തിന്റെ പിറവി. ഇതാണ് രാമായണത്തിന്റെ വസ്തുതാപരമായ ശില്പഭംഗി. ഉറച്ച ലക്ഷ്യത്തിന്റെ സേതുബന്ധനത്തിലൂടെ പ്രകൃതിയുടെ രണ്ട് വിഭാഗങ്ങൾ ഒരുമിച്ച് മുന്നേറിയപ്പോൾ മൂന്നാമതൊരു വർഗത്തിന്റെ പുതിയ രാഷ്ട്രമായി ലങ്ക ഉദയം ചെയ്തു. രാമായണം പലതുണ്ടെങ്കിലും എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണമാണ് വിളക്കത്ത് വെച്ച് പാരായണം ചെയ്യപ്പെടുന്നത്. ഈ രാമായണമാണ് നമ്മുടെ കർക്കിടക രാവുകൾക്ക് കളങ്കരഹിതമായ കാന്തി പകരുന്നത്. ആഷാഢസന്ധ്യയിലെ ഈ അശാന്തി ഈ രാമായണത്തിന്റെ പുനർവായനയിലൂടെയാണ് ഇല്ലാതെയാകുന്നത്. അതിന് കാരണമുണ്ട്. ആ പഴയ നാട്ടെഴുത്തച്ഛന്റെ നാരായം പനയോലയിൽ എഴുതിയത് അധ്യാത്മരാമായണമായിരുന്നു. ആധ്യാത്മികമായ ചിന്തയുടെയും കീർത്തനത്തിന്റെയും പാതയിലൂടെ മാത്രമേ പരമമായ മോക്ഷം കൈവരൂ എന്ന് ഒരച്ഛന്റെ കർക്കശമായ താക്കീത് നൽകിയ ശേഷമാണ് തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരത്തിൽ എഴുത്തച്ഛന്റെ ശാരിക വിശ്രമിച്ചത്. ആ നാവ് തന്നെയായിരുന്നല്ലോ ശാരിക പൈതലും. ശാരികയുടെ നാവിൻ തുമ്പിൽ രാമനാമം തുളസീതള പവിത്രതയോടെ എഴുത്തച്ഛൻ പാടിച്ചത് പരമപാവനമായ ഒരു അനുഷ്ഠാനത്തിന്റെ തുടക്കത്തിന് കാലത്തെയും ജനത്തെയും സജ്ജമാക്കുവാൻ വേണ്ടിയായിരുന്നു. ത്യാഗത്തിലൂടെയും ഗുണത്തിലൂടെയും മനുഷ്യനെ എങ്ങനെ ഈശ്വരനാകാമെന്ന ചോദ്യത്തിന്, ത്യാഗത്തിലൂടെയും കർമ്മഗുണത്തിലൂടെയും മനുഷ്യന് എങ്ങനെ ഈശ്വരനാകാം എന്ന ചോദ്യത്തിന് രാമായണത്തിലൂടെ ആചാര്യൻ ഉത്തരം നൽകുന്നു. രാമനെ നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടെ നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൾ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. സുമിത്രാവചനത്തിൽ അപൂർവമായ പിതൃപുത്ര പാരസ്പര്യമുണ്ട്. മാതൃപുത്രീബന്ധത്തിന്റെയും ദിശാബോധത്തിന് കീഴടങ്ങാത്ത സ്ഥലരാശികളുടെയും നിരീക്ഷണ പാടവമുണ്ട്. ആത്മബന്ധങ്ങളും രക്തബന്ധങ്ങളും മൂല്യങ്ങളും ശിഥിലമായ ഒരു കാലത്താണ് ഇത്രയും കരുത്താർന്ന ഒരു വംശവൃക്ഷത്തിന് എഴുത്തച്ഛൻ നനവും നിനവും നൽകിയതെന്നും ഓർമ്മിക്കണം. ഇത് ഒരു പിതാവിൻ്റെ മുന്നറിയിപ്പ് കൂടിയാണ്. ഉല്ലംഘ്യ സിന്ധോഃ സലിലം സലീലം യഃ ശോകവന്യം ജനകാത്മജായ. സീതാസവിധത്തിലെത്തുവാൻ സംസാരസാഗരമാണ് ഹനുമാൻ കടന്നത്. കർക്കടകത്തിലെ രാമായണ വായന നമുക്ക് ജീവിത ദുഃഖങ്ങളെ ഉല്ലംഘിക്കാനും ഒരു പുതുമ കണ്ടെത്തുവാനുമുള്ള സേതുബന്ധനമാകുന്നു. കൈലാസാചലേ സൂര്യകോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം സുന്ദരീ ഹൈമവതി ചോദിച്ചു ചൊല്ലിനാൻ. ആരോടാണ് ചോദിച്ചത്? സാക്ഷാൽ ശിവശങ്കരനോട്. ശിവൻ മംഗളദായകനാണ്, അമംഗളങ്ങളെ സംഹരിക്കുന്നവനാണവൻ. രത്നപീഠത്തിൽ ഉപവിഷ്ടനായ ശേഷം ചോദ്യത്തോടെ ആരംഭിക്കുന്ന രാമായണം അതിൻ്റെ കർമ്മസാഫല്യത്തിൽ എത്തുന്നതും മറ്റൊരു രത്നസിംഹാസന പരാമർശത്തോടുകൂടിയാണ്. പട്ടാഭിഷേക വർണ്ണനയുടെ ശൈവ വൈഷ്ണവ ചൈതന്യത്തിന്റെ രത്നപ്രഭയെ എഴുത്തച്ഛൻ ആദിമധ്യാന്ത പൊരുത്തത്തോടെ കൂട്ടി ഇണക്കിയിരിക്കുന്നു. രത്നസിംഹാസനേ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. കർക്കിടകത്തിലെ രാമായണ വായനയുടെ പരിസമാപ്തിയിൽ മൂന്ന് തവണ പനിനീരാൽ രാമാഭിഷേകം ചെയ്ത് ആയിരത്തെട്ട് പൊന്നിൻ കലശങ്ങളാൽ അഭിഷേകം മനസ്സാൽ പൂർത്തിയാക്കി ഭക്തർ സായുജ്യത്തിലെത്തുന്നു. പിന്നീട് ഉദിക്കുന്ന കാലത്തിന് ബാലസൂര്യന്റെ ചൈതന്യമാണ്. ആലസ്യവും നീചത്വവും വിട്ടുമാറി ആദിത്യൻ ആയിരം കോടി പ്രഭ ചുരത്തുന്നു. ഒരു വർഷത്തെ മുഴുവൻ സത്ഫലമാണ് രാമായണ വായനയിലൂടെ ലഭിക്കുന്നത്. താമരയിലയിൽ വെള്ളം വീഴുന്നത് പോലെ മനുഷ്യജീവിതത്തിലെ പാപങ്ങളും ദുരിതങ്ങളും കർമ്മദോഷങ്ങളും രാമായണ സ്മൃതിയിലൂടെ ഇല്ലാതാകുന്നു.
ഒരു കാലഘട്ടത്തിൽ ജീവിക്കുവാൻ വഴിമുട്ടി നിൽക്കുന്ന സമൂഹത്തിന് വെളിച്ചമേകാൻ അക്ഷരത്തിൻ്റെ പുലർകാല വെട്ടവുമായി എത്തിയതാണ് നമ്മുടെ തുഞ്ചത്താചാര്യൻ. അക്ഷരം അമൃതമാണെന്നും ആ അമൃതമഥനത്തിലൂടെ ലഭിക്കുന്നത് ഒരു വരുംകാല ദിനത്തിന്റെ സുഗതമായ സുരഭില മുഹൂർത്തങ്ങളാണെന്നും പറഞ്ഞു തന്നത് അക്ഷരാത്മികയെ ആരാധിക്കുകയും ഉപാസിക്കുകയും ചെയ്ത ഈ നാട്ടെഴുത്തച്ഛനാണ്. രാമായണം ഒരു പുലർകാല സ്മൃതി സമ്മാനിക്കുന്ന വായനയാണ്. ശബരിയുടെ തപസ്ഥാനത്ത് നിന്നും തുടങ്ങുന്ന ആ വിശുദ്ധി വൈദേഹിയുടെ അഗ്നിശുദ്ധിയിൽ പൂർണ്ണത കൈവരുത്തുന്നു. കനിവും കിനാവും കണ്ണീരും നിഴലും നിലാവും എല്ലാ ഋതുഭേദങ്ങളിലൂടെയും രാമായണത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നു. ദുഃഖശാന്തിയിൽ നിന്നും ആനന്ദഭൈരവിയിലേക്ക് രാമായണശീലുകൾ വളർച്ച നേടുന്നു. രാമായണത്തിലെ അശോകവൃക്ഷത്തിൽ പാർക്കുന്ന പനം വനം തത്തയെ മലയാളത്തിന്റെ നാദമായി നൽകിയ എഴുത്തച്ഛ താവക അങ്കുലികളുടെ ലാളനകളിൽ ഇവിടെ ഇനിയും ആർദ്രതയോടെ അക്ഷരങ്ങൾ ജനിക്കട്ടെ. കർക്കടകം കള്ളമല്ലെന്നും കർക്കിടകത്തിലും ശ്രീദേവി ഈ പടിപ്പുരകൾ കയറി വരുമെന്നും അതിന് കാരണം അങ്ങു സമ്മാനിച്ച ഈ രാഘവീയത്തിന്റെ ശ്രുതിമർമ്മരങ്ങളാണെന്നും മലയാളികൾ എന്നും തിരിച്ചറിയുന്നു. സങ്കല്പത്തിൽ നിന്നുയരുന്ന പേടിയും ദുഃഖവും മനുഷ്യന് മാത്രമേ ഉള്ളൂ, മറ്റു ജീവികൾക്കില്ല. മനുഷ്യരായ നാം വരാനുള്ള അപകടങ്ങളെ ഭയപ്പെടുകയും പോയത് വരുത്തിവെച്ച വിഷമങ്ങളോർത്ത് നിരന്തരം സങ്കടപ്പെടുകയും ചെയ്യും. ഭയവും സങ്കടവും ഇറക്കി വെക്കാൻ ഒരു അത്താണി കണ്ടുകിട്ടുകയാണ് പോംവഴി. അത്താണിയുടെ ഉറപ്പിൽ വിശ്വാസം ഉണ്ടാവുകയും വേണം. രണ്ട് പ്രളയ ദുരിതങ്ങളുടെ ഓർമ്മ നമ്മെ നടുക്കുന്നു. ഇപ്പോഴും അരങ്ങ് തകർക്കുന്ന മരുന്നുകളില്ലാത്ത പകർച്ചവ്യാധികൾ പേടിപ്പെടുത്തുന്നു. മത്സരത്തിൽ വേരൂന്നുന്ന ജീവിതശൈലി കാരണം സമൂഹം കൂടുതൽ കൂടുതൽ ശിഥിലമാകും തോറും നമ്മുടെ രക്ഷാബോധം തകർന്നു പോകുന്നു. വിഭാഗീയ ചിന്തകൾ കൂടുതൽ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നു. അതിനാൽ ഈ കാലത്ത് ജീവിക്കുന്ന നമുക്ക് പണ്ടുണ്ടായിരുന്നവളേക്കാൾ പേടിയുണ്ട്. വാർത്തകളത് പെരുപ്പിച്ചു കാണിക്കുന്നു. അതിൻ്റെ ഫലമായി ഒരു വിഭാഗം ആളുകൾ മദ്യത്തെയോ മയക്കുമരുന്നുകളെയോ മസാല ചിത്രങ്ങളെയോ ആശ്രയിക്കുന്നു. ഇത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യം. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലം മറ്റൊരർത്ഥത്തിൽ ഇതിനേക്കാൾ മോശമായിരുന്നു. താങ്ങാവുന്നതിലേറെ കരം പിരിച്ച് തന്നിഷ്ടം കാട്ടിയും തമ്മിൽ പോരടിച്ചും കഴിയുന്ന നാടുവാഴികൾ. പട്ടിണിയും രോഗവും അരങ്ങുവാഴുന്നു. ജാതിയുടെ പേരിലുള്ള ഉച്ചനീചത്വങ്ങൾ അധിക ദുരിതം വിതച്ച് വിളയിക്കുന്നു. ഈ അവസ്ഥയിലാണ് രാമായണം കിളിപ്പാട്ട് ഈശ്വര അവതാരം തന്നെയായ ഒരു മാതൃകാ രാജാവിൻ്റെ കഥ പാടുന്നത്. അദ്ദേഹം ദുരിതശാന്തിയും ശത്രുനാശവും വരുത്തുന്നു. ആരുമില്ലാത്തവർക്ക് ദൈവം തുണ. ദുഷ്ടരായ നാടുവാഴികൾക്ക് മാത്രമല്ല, ഒട്ടുമിക്ക ഭൂതപ്രേത പിശാചുക്കൾക്കും ഇദ്ദേഹത്തിന്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന അമ്പിനെ ചെറുക്കാൻ ആയിരുന്നില്ല. അധകൃതരിൽ അധകൃതർ പോലും ഈ സംരക്ഷണത്തിന് ഒരുപോലെ അർഹരുമാണ്. ഈ സമത്വബോധമാണ് എഴുത്തച്ഛൻ തുടങ്ങിവെച്ച നവോത്ഥാനത്തിന്റെ ആണിവേര്. ഇതിൻ്റെ തുടർച്ചയാണ് ഭാരതത്തിൽ മറ്റെങ്ങുമുള്ളതിനേക്കാൾ കേരളത്തിൽ ഇന്നും കാണുന്ന ഈ സമത്വ ബോധം. ഇവിടെ പണ്ടേ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഈ സമത്വബോധവും ഭയമില്ലാത്ത അവസ്ഥയുമായിരുന്നു. പോയ കാലങ്ങളിൽ ഗുരുനാഥന്മാർ ശിഷ്യർക്ക് നൽകുന്ന അനുഗ്രഹം ഭയമില്ലാത്തവനായി തീരുക എന്നതായിരുന്നു. ഭയമില്ലാത്തവരാകുക. വിവേകം കൊണ്ടും അർപ്പണം കൊണ്ടും പേടിയെ അതിജീവിക്കാം. രാമമന്ത്രങ്ങൾ നമ്മുടെ ഭയത്തെ ഇല്ലാതാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ രാമകഥാമൃതത്തിലൂടെ നാളെ വീണ്ടും കേൾക്കാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.